നമ്മുടെ ഒരു ജില്ലയുടെ മൂന്നിലൊന്നോ നാലിലൊന്നോ മാത്രം ജനങ്ങളുള്ള ഒരു കൊച്ചു പ്രദേശത്തിന് കേന്ദ്ര സർക്കാർ കൊടുത്ത പരിഗണനയാണ് മൂന്നര കോടിയിലധികം ജനങ്ങൾ ജീവിക്കുന്ന ഈ സംസ്ഥാനത്തിന് നൽകിയത്. ഇതാണ് വിവേചനം. ആ വിവേചനത്തെയാണ് നമ്മൾ നേരിടുന്നത്. അങ്ങനെ നേരിട്ടുകൊണ്ട് വലിയ പ്രതിസന്ധിയെ, വെല്ലുവിളിയെ അഭിമുഖീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോഴും നമുക്ക് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാവാൻ, മെച്ചപ്പെട്ട നിലയിൽ ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളെ നയിക്കാൻ സാധിക്കുന്നു എന്നതാണ് പ്രത്യേകത. നാല് വർഷത്തിനിടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് സൗജന്യ ചികിത്സ കൊടുക്കാൻ കഴിഞ്ഞ നാട് നമ്മുടെ നാടാണ്, കേരളമാണ്. കേരളം ഇന്ത്യൻ ജനസംഖ്യയിൽ ഏതാണ്ട് രണ്ട് പോയിന്റ് അഞ്ച് ഒമ്പത് ശതമാനമാണെന്നാ പറയുക. കൊച്ചു സംസ്ഥാനമല്ലേ. നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുണ്ട് ഇന്ത്യയിൽ എന്നാണ് കണക്ക്, ഏകദേശ കണക്ക്. അപ്പൊ ആ നൂറ്റി നാൽപ്പത് കോടിയിൽ നമ്മൾ ഇത്രയേ ഉള്ളൂ, മൂന്നര കോടിയേ ഉള്ളൂ നമ്മൾ. കേരളത്തിന്റെ പല മടങ്ങ് വലിപ്പമുള്ള സംസ്ഥാനങ്ങളുണ്ട്. മധ്യപ്രദേശ് പോലെ, ഉത്തർപ്രദേശ് പോലെ എത്ര എത്ര സംസ്ഥാനങ്ങൾ. കേരളത്തിന്റെ എത്ര ഇരട്ടി ജനങ്ങൾ അവിടെയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് സൗജന്യ ചികിത്സ കൊടുത്ത സംസ്ഥാനം കേരളമാണ്. നാല് കൊല്ലത്തെ കണക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തി പതിനേഴായിരം പേർ കേരളത്തിൽ സൗജന്യ ചികിത്സ തേടി.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, കേരളത്തിലെ ആതുര ശുശ്രൂഷ രംഗത്തിന്റെ ഏറ്റവും ജനകീയമായ അടയാളം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കെ ജി എൻ എയുടെ സംസ്ഥാന സമ്മേളനത്തിന് മലപ്പുറം കഴിഞ്ഞ മൂന്ന് ദിവസമായി ആതിഥ്യം വഹിക്കുകയും ഇന്ന് സമ്മേളന നടപടികളെല്ലാം പൂർത്തിയാക്കി ഈ പൊതുസമ്മേളനത്തോടെ സമ്മേളനം സമാപിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട് കേരളം രാജ്യത്തിന് മാത്രമല്ല മിക്കപ്പോഴും ലോകത്തിന് തന്നെ വഴികാട്ടുന്ന ആവേശകരമായ അനുഭവങ്ങളാണ് ഈ കാലത്ത് മിക്കപ്പോഴും വാർത്തകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരെയും അസൂയപ്പെടുത്തുന്ന വളർച്ചയും മുന്നേറ്റവും ചുരുങ്ങിയ കാലത്തിനിടയിൽ തന്നെ കേരളത്തിന് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കേരളം ആരെയും അസൂയപ്പെടുത്തും വിധം വളർന്നുകൊണ്ടിരിക്കുകയാണ്. മഹാകവി പാല പണ്ട് കേരളത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്ന് അന്യമാം രാജ്യങ്ങളിൽ. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്ന് അന്യമാം രാജ്യങ്ങളിൽ. മറ്റു രാജ്യങ്ങളിൽ പോലും പ്രശംസിക്കപ്പെടും വിധമുള്ള ഉയരങ്ങളിൽ കേരളം എത്തിച്ചേരുകയാണ്. സമീപ ദിവസം പുറത്തു വന്ന വാർത്തയനുസരിച്ച് അമേരിക്കയുടെയും മുന്നിൽ കേരളം ഒരു ചുവട് വെച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ കട്ടപിടിച്ചിട്ടുള്ള ഒരു വിശ്വാസം, ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളുടെയും എല്ലാ വികസനത്തിന്റെയും അവസാന വാക്ക് അമേരിക്കയാണ് എന്നതാണ്. മുതലാളിത്തത്തിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന ഒരു രാജ്യം. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥിയായിരുന്ന അൽഗോർ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം തെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം കേരളത്തെ മാതൃകയായി ചില പരിഷ്കാരങ്ങൾ നടത്തും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. സത്യത്തിൽ അമേരിക്കൻ ഐക്യനാടുകളന്ന് ഞെട്ടിപ്പോയി. ഒരു ദരിദ്ര മൂന്നാം ലോക രാജ്യമായ ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനമായ കേരളത്തിൽ നിന്നും എന്താണ് ലോകത്തെ നയിക്കുന്ന രാജ്യമെന്നറിയപ്പെടുന്ന അമേരിക്കയ്ക്ക് പഠിക്കാനുള്ളത്? യൂറോപ്യൻ രാജ്യങ്ങളിലെ പത്രമാധ്യമങ്ങളിലെല്ലാം അത് വലിയ ചർച്ചാ വിഷയമായി മാറി. കേരളം ഏതു കാര്യത്തിലാണ് അമേരിക്കയ്ക്ക് മാതൃക? വലിയ ചർച്ചകൾ അന്ന് ഉയർന്നു വന്നു. മലയാളികൾക്ക് തന്നെ ഒട്ടൊക്കെ അവിശ്വസനീയമായി തോന്നി ആ പ്രസംഗം. എന്നാൽ ചില രംഗങ്ങളിൽ കേരളം അമേരിക്കയ്ക്ക് വഴികാട്ടുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഞാനത് ഓരോന്നായി വിശദീകരിക്കണമെന്ന് കരുതുന്നില്ല. അതിലൊന്ന് വിദ്യാഭ്യാസമാണ്. ലോകത്തിലെ ഏറ്റവും നിലവാരമുള്ള സർവകലാശാലകൾ കേരളത്തിലാണ് എന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. കേരളത്തിൽ ലോകത്തിൽ മറ്റെങ്ങുമില്ലാത്ത മികവുള്ള വിദ്യാലയങ്ങളുണ്ട് എന്ന അവകാശവാദവും നമുക്കില്ല. കേരളത്തിലുള്ളതിനേക്കാൾ ചരിത്രവും പാരമ്പര്യവും നിലവാരവുമുള്ള സർവകലാശാലകൾ തീർച്ചയായും അമേരിക്കയിലുണ്ട്, വസ്തുതയാണ്. എന്നാൽ കേരളത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്തെ ഒരു മികവ് അത് അമേരിക്കയിലില്ല. അത് മറ്റൊന്നുമല്ല, അത് കേരളീയ വിദ്യാഭ്യാസത്തിന്റെ ജനകീയ സ്വഭാവം എന്ന് വെച്ചാൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിന്റെ രണ്ട് അതിരുകൾക്കിടയിൽ ഒരു വിശദമായ സർവേ നടത്തിയാൽ ഒരു മലയാളി കുടുംബത്തിലെ കുട്ടിയും അഞ്ചു വയസ്സായ ഒരു കുഞ്ഞും സ്കൂളിൽ പോകാതെ വീട്ടിലിരിക്കുന്നില്ല എന്നതാണ് കേരളത്തിന്റെ നേട്ടം. അപ്പൊ അമേരിക്കയിലോ? അമേരിക്കയിൽ അങ്ങനെ അവകാശപ്പെടാൻ പറ്റില്ല. സ്കൂളിൽ പോകാതെ തെരുവിലലയുന്ന ഒരു അനാഥ കുഞ്ഞിനെ നിങ്ങൾക്ക് കേരളത്തിൽ കാണാനാവില്ല.
ഇന്ത്യക്കും ലോകത്തിനും അതൊരു മാതൃകയാണ്. അഞ്ചു വയസ്സായെങ്കിൽ, അഞ്ചു വയസ്സാവണ്ട, അതിനു മുൻപ് തന്നെ യു കെ ജിയും എൽ കെ ജിയും അങ്കണവാടിയും ഒക്കെ ആയിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും അഞ്ചു വയസ്സായാൽ ആ കുഞ്ഞു സ്കൂളിൽ പോകും. എന്നാൽ അമേരിക്കയിൽ ഇപ്പോഴും പുസ്തകങ്ങളുടെയും അക്ഷരങ്ങളുടെയും ലോകമന്യമായ തെരുവിൽ അലഞ്ഞു നടക്കുന്ന അനാഥ ബാല്യങ്ങളെ നമുക്ക് കാണാനാവും. അതാണ് അമേരിക്കയും കേരളവും തമ്മിൽ ജനകീയ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലുള്ള വ്യത്യാസം. മുതലാളിത്തം എത്രമാത്രം വളർന്ന് വികസിച്ചാലും എല്ലാവരോടും നീതി ചെയ്യാൻ കഴിയുന്ന ഒന്നായി അത് മാറില്ല എന്നെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നു. അതാണ് മുതലാളിത്തത്തിന്റെ ദൗർബല്യം. അത് ചൂഷണത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. എല്ലാ കുഞ്ഞുങ്ങളെയും സ്കൂളിൽ അയക്കാൻ അമേരിക്ക വിചാരിച്ചാൽ നടക്കും. പക്ഷെ വിചാരിക്കാത്തത് അത്തരത്തിലൊരു മനോഭാവം മുതലാളിത്തത്തിന് അന്യമാണ് എന്നതുകൊണ്ടാണ്. അപ്പോ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ജനകീയ സ്വഭാവം എല്ലാ കുട്ടികൾക്കും കടന്നു വരാൻ കഴിയും വിധം കേരളത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൃംഖല വിപുലമായി മാറിയത്, അത് സൗജന്യവും നിർബന്ധിതവും സാർവത്രികവുമായി നിലനിർത്തിയത്, ഇതെല്ലാം കേരളത്തിന്റെ പ്രത്യേകതകളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട രംഗം നമ്മുടെ രംഗമാണ് ആരോഗ്യരംഗം. ആരോഗ്യരംഗം കേരളം അമേരിക്കയ്ക്ക് വഴികാട്ടുന്നു. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും മികച്ച ആശുപത്രി അത് കേരളത്തിലാണ് എന്ന അവകാശവാദം നമ്മൾ ഉയർത്തിയിട്ടില്ല ഒരു ഘട്ടത്തിൽ. ലോകത്തിലെ ഏറ്റവും അത്യന്താധുനികമായ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ആശുപത്രികൾ കേരളത്തിലാണ് എന്നൊന്നും നമ്മൾ അവകാശപ്പെട്ടിട്ടില്ല. അത് മറ്റിടങ്ങളിലൊക്കെ ഉണ്ടാവാം. പക്ഷെ ഒന്നുണ്ട് കേരളത്തിന്റെ പ്രത്യേകത, ഇവിടുത്തെ ജനകീയ ആരോഗ്യ പരിപാലന സംവിധാനം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ്, ഈ സുസംഘടിതമായ ഒരു ആരോഗ്യ പരിപാലന ശൃംഖല, അതിന്റെ കെട്ടുറപ്പാർന്ന പ്രവർത്തനം, അതിൽ അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ, ഇക്കാര്യങ്ങളിലെല്ലാം നാം ലോകത്തിന്റെ മാതൃകയാണ്. അതിന്റെ ഭാഗമായി നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞ മികവ്, നേട്ടം, അതാണ് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ ലോകത്തിന്റെ ശ്രദ്ധ കേരളത്തിലേക്ക് വരികയാണിപ്പോൾ. കഴിഞ്ഞ മാസം പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം നാം അമേരിക്കയെ കടത്തിവെട്ടി.
അഞ്ചാണ് കേരളത്തിലെ ശിശുമരണ നിരക്ക്, ആയിരത്തിന് അഞ്ച്. അമേരിക്ക അഞ്ച് പോയിന്റ് ആറാണ്, ഇന്ത്യയോ അത് ഇരുപത്തഞ്ചാണ്. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ മരിക്കുന്ന കണക്കല്ല, ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോ ജനിച്ച് അവർ വളർന്ന് ഒരു വയസ്സ് പ്രായമാകുന്നതിനിടയിലുള്ള അവരുടെ മരണനിരക്കാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ നമ്മുടെ രാജ്യം ആയിരം കുഞ്ഞുങ്ങൾ ജനിച്ച് ഒരു വയസ്സാകുമ്പോഴേക്ക് അതിൽ ഇരുപത്തിയഞ്ച് കുഞ്ഞുങ്ങൾ ശരാശരി ഇന്ത്യയിൽ മരിച്ചു പോകും. കേരളത്തിൽ പക്ഷെ അത് അഞ്ചാണ്. അമേരിക്കയിൽ അത് അഞ്ച് പോയിന്റ് ആറാണ്. നമ്മളെക്കാൾ കൂടുതലാണ് അവിടെ ശിശുമരണ നിരക്ക്. അതാണ് പറഞ്ഞത്, നാം ചില രംഗങ്ങളിൽ അമേരിക്കയെയും കടത്തി വെട്ടിക്കഴിഞ്ഞു, അമേരിക്കയ്ക്ക് വഴികാട്ടുന്നു. ഇനി നമുക്ക് മറികടക്കാനുള്ളത് ചില സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെയും സിംഗപ്പൂരിനെയും ജപ്പാനെയും മാത്രമാണ്. ബാക്കി എല്ലാവരെയും നമ്മൾ കീഴ്പ്പെടുത്തി. ഇതൊരു വിസ്മയകരമായ യാഥാർത്ഥ്യമാണ്, മുന്നേറ്റമാണ്. ഇന്ത്യ ദരിദ്ര മൂന്നാം ലോക രാഷ്ട്രമാണ് ഇപ്പോഴും. ഭരണാധികാരികളുടെ അവകാശവാദങ്ങളല്ല, ആധികാരികമായ സ്ഥിതി വിവരക്കണക്കുകൾ നമ്മോട് പറയുന്ന യാഥാർത്ഥ്യങ്ങൾ. ഇപ്പൊ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ആഗോള വിശപ്പ് സൂചിക എന്ന് വെച്ചാൽ ലോകത്തിലെ പട്ടിണി രാജ്യങ്ങളുടെ ഒരു പട്ടിക എന്നാണ് അർത്ഥം. പട്ടിണി രൂക്ഷമായുള്ള രാജ്യങ്ങൾ. മലയാളിയെ സംബന്ധിച്ചിടത്തോളം പട്ടിണി എന്ന് പറഞ്ഞാൽ ഒരു വാക്കു മാത്രമാണ്, ഒരു അനുഭവമല്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടോ? ഇല്ല. കേരളത്തിൽ അങ്ങനെ ഒരു പട്ടിണിയില്ല. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്കു മാത്രമാണ്. എന്നാൽ ലോകത്തിലെ പല രാജ്യങ്ങളിലും അതല്ല സ്ഥിതി. ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർ. അങ്ങനെ വരുമ്പോ ആരോഗ്യം ക്ഷയിക്കും, അസുഖം ബാധിക്കും, ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ചികിത്സ ചിന്തിക്കാനേ കഴിയില്ല, അങ്ങനെ മരിച്ചു പോകും. അതാണ് പട്ടിണി മരണം. അപ്പൊ ഇപ്പോഴും ലോകത്തിൽ പല ഭാഗങ്ങളിലും പട്ടിണി മരണങ്ങൾ നടക്കുന്നു. അങ്ങനെ ഗൗരവതരമായ പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളെ കുറിച്ചുള്ള ഒരു പട്ടികയാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്, ആഗോള വിശപ്പ് സൂചിക. ഞാൻ ലളിതമായി പറഞ്ഞു വന്നത്.
ആ പട്ടികയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളാണുള്ളത്. അപ്പൊ വിശപ്പ് ഒരു പ്രശ്നമായി നിൽക്കുന്ന നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളാണ് ലോകത്തിലുള്ളത്. ബാക്കി രാജ്യങ്ങൾ ആ പ്രശ്നം പരിഹരിച്ചു. ആ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം നൂറ്റി അഞ്ചാണ്. നമ്മൾ ഏറ്റവും പുറകിലാണ്. നമ്മളെക്കാൾ പുറകിൽ വിരലിലെണ്ണാവുന്ന ദുർബലമായ ചില ഭൂപ്രദേശങ്ങൾ മാത്രമേ ഉള്ളൂ. രാജ്യമെന്ന് പോലും വിളിക്കാനാവാത്ത ആഭ്യന്തര സംഘർഷങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ചില ചെറിയ ഭൂപ്രദേശങ്ങൾ. ബാക്കി എല്ലാവരും നമ്മളെക്കാൾ മെച്ചപ്പെട്ട സ്ഥിതിയിലാണ്. അതാണ് ഇന്ത്യ. അങ്ങനെ ആഗോള വിശപ്പ് സൂചികയിൽ ഏറ്റവും പിന്നിൽ നിൽക്കേണ്ടി വരുന്ന, പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുന്ന നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായ മനുഷ്യർ ജീവിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഒരു കോണിലാണ് കേരളമെന്ന ഈ കൊച്ചു സംസ്ഥാനം അമേരിക്കയെയും കടത്തിവെട്ടും വിധം ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ ലോകത്തിന്റെ മുന്നിൽ ആദരവ് പിടിച്ചു പറ്റും വിധം ഇപ്പോ ശിശുമരണ നിരക്കിലെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് ഇക്കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ പ്രതീക്ഷിത ആയുസ് ഒരു കണക്കിന് നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും, എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തായിരുന്നു നമ്മൾ ജനിച്ചിരുന്നതെങ്കിൽ നാം ജീവിക്കുമായിരുന്ന ആയുസ്സിനേക്കാൾ ഒരു എട്ട് പത്ത് കൊല്ലം കൂടുതലാണ് മലയാളിയുടെ ആയുസ്. അതാണ് പ്രത്യേകത. കേരളത്തിൽ ജനിച്ചു, കേരളത്തിൽ ജനിച്ചു വളർന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് മലയാളി ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലുമുള്ള മനുഷ്യരെക്കാൾ ഒരു എട്ടോ പത്തോ കൊല്ലം കൂടുതൽ ജീവിക്കും. അതാണ് പ്രത്യേകത. ഒരു ദിവസം ആയുസ് നീട്ടിക്കിട്ടാൻ മനുഷ്യർ എത്ര പെടാപ്പാടുപെടുന്നു അല്ലേ? ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആയുസ് നീട്ടിക്കിട്ടാൻ. അപ്പോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജനിച്ച മനുഷ്യരെ മറ്റു പല സംസ്ഥാനങ്ങളിൽ ജനിച്ച മനുഷ്യരുമായി താരതമ്യപ്പെടുത്തിയാൽ കേരളത്തിൽ ജനിച്ചു വളർന്നു എന്ന കാരണം കൊണ്ട് ഒരു പത്ത് കൊല്ലം കൂടുതൽ ജീവിക്കാൻ അവസരം കിട്ടിയവരാണ് നാം. അതാണ് നമ്മൾ ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ പറയുന്നത്. എങ്ങനെ ഇങ്ങനെ ഒരു മികവാർന്ന നിലയിലേക്ക് കേരളം വളർന്നു? തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളം രൂപം കൊള്ളുമ്പോ നമ്മുടെ പ്രതീക്ഷിത ആയുസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് വയസ്സാണ് മലയാളിയുടെ പ്രതീക്ഷിത ആയുസ്. നമുക്കിപ്പോ അത്ഭുതം തോന്നുന്നു. തൊള്ളായിരത്തി അൻപതുകളിൽ മലയാളിയുടെ പ്രതീക്ഷിത ആയുസ് നാൽപ്പത്തഞ്ച് വയസ്സ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്.
സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സാള്, ഒരു അമ്പത് വയസ്സായ ആള് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ വരുന്ന ചിത്രം എന്താണ്? ഒരു വയസ്സൻ അല്ലേ, ഒരു വൃദ്ധൻ, ഒരു വൃദ്ധ. ഇപ്പൊ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആള് വൃദ്ധനാണോ? അല്ല. ഇപ്പൊ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആൾ അമ്പത് വയസ്സുള്ള ആളെന്നൊക്കെ പറഞ്ഞാൽ ചെറുപ്പമായിട്ടാണ് കാണുന്നത്. എന്നെ തന്നെ ചില സ്ഥലത്തൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോ യുവ നേതാവ് എന്നൊക്കെ പറയും. എനിക്കെന്നെ ഒരു ജാള്യത തോന്നുന്നു. പക്ഷെ അങ്ങനെയാണ് ഇപ്പൊ സമൂഹം കണക്കാക്കുന്നത്. പക്ഷെ കേരളം രൂപം കൊള്ളുന്ന സമയത്ത് പ്രതീക്ഷിതായുസ്, ശരാശരി പ്രതീക്ഷിതായുസ് മലയാളിയുടെ നാൽപ്പത്തഞ്ച്, ഇപ്പോഴോ എഴുപത്തഞ്ച്. ഇപ്പൊ പ്രതീക്ഷിതായുസ് എഴുപത്തഞ്ചാണ്. എഴുപത്തഞ്ചെന്ന് വയസ്സ് പറഞ്ഞാൽ എഴുപത്തഞ്ചാകുമ്പോ എല്ലാവരും മരിച്ചു പോകുന്നൊന്നുമില്ല. തൊണ്ണൂറും നൂറും ഒക്കെ കടന്നു പോകുന്നു. ഈ ശിശുമരണ നിരക്കൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ. അസുഖം കാരണമൊക്കെ ചില ആളുകൾ നേരത്തെ മരിക്കുന്നു, റോഡപകടങ്ങളിൽ പെട്ട് മരിക്കുന്നു, ഇങ്ങനെ പോയി ഇങ്ങനെ എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാലും ശരാശരി എഴുപത്തഞ്ച് എന്നുള്ളതാണ്. അമേരിക്ക എഴുപത്തിയെട്ടിൽ നിൽക്കുന്നു, നമ്മൾ അടുത്തെത്തി. കുറച്ചുകൂടി കഴിഞ്ഞാൽ അതിലും നാം അമേരിക്കയുടെ മുന്നിലെത്തും. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇത്തരത്തിൽ വിവിധ രംഗങ്ങളിൽ മികവാർന്ന നേട്ടങ്ങളുമായി നാം മുൻപോട്ട് പോകും. ഇതിനെല്ലാം കാരണം എന്താണ്? കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ വളർച്ചയുടെ, വിദ്യാഭ്യാസ രംഗത്തിന്റെ വളർച്ചയുടെ എല്ലാം പിന്നിൽ സുപ്രധാനമായ കാരണം ഇച്ഛാശക്തിയോടെ നയങ്ങൾ ആവിഷ്കരിക്കാനും മുൻപോട്ട് പോകാനും കാര്യരൂപിന്റെ കാഠിന്യത്തോടെ ഏത് പ്രതിസന്ധിയോട് ഏറ്റുമുട്ടാനും കരുത്തുള്ള ഒരു ഭരണ സംവിധാനം, ഒരു സർക്കാർ ഈ കേരളത്തിലുണ്ട് എന്നതാണ്. ഇന്ത്യയിൽ പലയിടത്തും അതില്ല, അതാണ് പ്രശ്നം. എന്നാൽ രാഷ്ട്രീയ കാരണങ്ങളാൽ കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ, സാമ്പത്തികമായി ഞെരുക്കി ശ്വാസം മുട്ടിച്ചു കൊല്ലാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനതിന്റെ സ്ഥിതി വിവരക്കണക്കുകളിലേക്ക് ആകെ പോകുന്നില്ല. കേരളത്തിൽ നിന്നും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു നികുതി ഇനത്തിലെല്ലാം. ഇവിടെ നിന്നെല്ലാം നികുതി പിരിച്ചു കൊണ്ടുപോകുക. അങ്ങനെ പിരിച്ചു കൊണ്ടുപോകുമ്പോ ആനുപാതികമായി കേന്ദ്രം സംസ്ഥാനത്തെ സഹായിക്കണം. കേന്ദ്ര ഗ്രാന്റുകൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം, കേന്ദ്ര ബജറ്റിലെ വിഹിതം, ഇതൊക്കെ കൊടുക്കണം. അതാണ് ഫെഡറൽ സംവിധാനത്തിന്റെ അടിത്തറ. ഒരു രൂപ നികുതി ഇനത്തിൽ ഉത്തർപ്രദേശിൽ നിന്നും കേന്ദ്രം പിരിച്ചു കൊണ്ടുപോകുമ്പോ തിരികെ രണ്ട് രൂപ എഴുപത്തിനാല് പൈസ കൊടുക്കും വിവിധ ഗ്രാന്റുകളായി. അങ്ങനെയാണ്. ഒരു രൂപ ബീഹാറിൽ നിന്നും കേന്ദ്ര നികുതി ഇനത്തിൽ പിരിച്ചു കൊണ്ടുപോകുമ്പോ ഏഴ് രൂപ തിരികെ കൊടുക്കും. അങ്ങനെയാണ് സഹായിക്കുക. കേരളത്തിൽ നിന്നും ഒരു രൂപ പിരിച്ചു കൊണ്ടുപോകുമ്പോ നമുക്ക് ഇരുപത്തിമൂന്ന് പൈസയോ മറ്റോ ആണ് തിരിച്ചു തരുന്നത്. കേന്ദ്രത്തിന്റെ ഒരു ഔദാര്യവും വേണ്ട. ഇവിടെ നിന്ന് പിരിക്കുന്ന നികുതിക്ക് അനുസൃതമായെങ്കിലും കേന്ദ്ര വിഹിതം നമുക്ക് തരാൻ തയ്യാറായാൽ ഇവിടെ നിങ്ങളുടെ പ്രസിഡന്റ് പറഞ്ഞു പുതിയ തസ്തികകൾ സൃഷ്ടിക്കണം. പത്ത് മൂവായിരം നഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ചു അല്ലേ? സൃഷ്ടിച്ചു. പക്ഷെ ഇനിയും വേണമെന്നാണ് കെ ജി എൻ എയുടെ ആവശ്യം. ആവശ്യം ന്യായമാണ്. കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തെ ലോകോത്തരമാക്കി മാറ്റിയതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച വിഭാഗമാണ് നഴ്സുമാർ. അപ്പൊ ഇനിയും അംഗസംഖ്യ കൂടണം. നിലവിലുള്ള ആവശ്യം നിർവഹിക്കണമെങ്കിൽ ഇനിയും സ്റ്റാഫ് പാറ്റേൺ എല്ലാം പുതുക്കണം, കൂടുതൽ നഴ്സുമാരുടെ തസ്തിക വേണം, ഒക്കെ വേണം. ഏക തടസ്സം modi ഗവൺമെന്റാണ്. നമുക്ക് അർഹതപ്പെട്ട വിഹിതം തരാതെ തസ്തിക അനുവദിക്കുമ്പോൾ ശമ്പളം കൊടുക്കണ്ടേ? അപ്പൊ ഇതാണ് പ്രശ്നം. ഇപ്പോ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ, ഈ കഴിഞ്ഞ ബജറ്റല്ല അതിന്റെ മുൻപിലത്തെ ബജറ്റ്, കേരളത്തിന് നീക്കിവെച്ച ബജറ്റ് വിഹിതത്തിന് സമാനമായ തുക, ഏറെക്കുറെ സമാനമായ തുക നീക്കിവെച്ച മറ്റൊരു സംസ്ഥാനമേ ഉള്ളൂ ഇന്ത്യയിൽ. ആ സംസ്ഥാനത്തിന്റെ പേര് അരുണാചൽ പ്രദേശ് എന്നാണ്. അരുണാചൽ പ്രദേശും കേരളവും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ? ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ട് അതിർത്തി പങ്കുവെക്കുന്ന ഒരിടമായതുകൊണ്ട് അതിനൊരു സംസ്ഥാന പദവി കൊടുത്തു എന്നേ ഉള്ളൂ. വ്യത്യാസം മനസ്സിലാവണമെങ്കിൽ മലപ്പുറം ജില്ലയിലെ ജനസംഖ്യയുടെ ഏതാണ്ടൊരു നാലിലൊന്ന് വരും അരുണാചൽ പ്രദേശിലെ ജനസംഖ്യ, അത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു ജില്ലയുടെ മൂന്നിലൊന്നോ നാലിലൊന്നോ മാത്രം ജനങ്ങളുള്ള ഒരു കൊച്ചു പ്രദേശത്തിന് കേന്ദ്ര സർക്കാർ കൊടുത്ത പരിഗണനയാണ് മൂന്നര കോടിയിലധികം ജനങ്ങൾ ജീവിക്കുന്ന ഈ സംസ്ഥാനത്തിന് നൽകിയത്. ഇതാണ് വിവേചനം. ആ വിവേചനത്തെയാണ് നമ്മൾ നേരിടുന്നത്. അങ്ങനെ നേരിട്ടുകൊണ്ട് വലിയ പ്രതിസന്ധിയെ, വെല്ലുവിളിയെ അഭിമുഖീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോഴും നമുക്ക് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാവാൻ, മെച്ചപ്പെട്ട നിലയിൽ ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളെ നയിക്കാൻ സാധിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇവിടെ സൂചിപ്പിച്ചു, ഈ കഴിഞ്ഞ നാളുകളിലാണ് നാല് സർക്കാർ മെഡിക്കൽ കോളേജുകൾ കൂടി അംഗീകാരം നേടി. പത്തനംതിട്ടയും ഇടുക്കിയും വയനാടും കാസർഗോഡും. ഇപ്പൊ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജും നഴ്സിംഗ് കോളേജും യാഥാർത്ഥ്യമാണ്. ഇത് മാത്രമല്ല, നാല് വർഷത്തിനിടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് സൗജന്യ ചികിത്സ കൊടുക്കാൻ കഴിഞ്ഞ നാട് നമ്മുടെ നാടാണ്, കേരളമാണ്. കേരളം ഇന്ത്യൻ ജനസംഖ്യയിൽ ഏതാണ്ട് രണ്ട് പോയിന്റ് അഞ്ച് ഒമ്പത് ശതമാനമാണെന്നാ പറയുക. കൊച്ചു സംസ്ഥാനമല്ലേ. നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുണ്ട് ഇന്ത്യയിൽ എന്നാണ് കണക്ക്, ഏകദേശ കണക്ക്. അപ്പൊ ആ നൂറ്റി നാൽപ്പത് കോടിയിൽ നമ്മൾ ഇത്രയേ ഉള്ളൂ, മൂന്നര കോടിയേ ഉള്ളൂ നമ്മൾ. കേരളത്തിന്റെ പല മടങ്ങ് വലിപ്പമുള്ള സംസ്ഥാനങ്ങളുണ്ട്. മധ്യപ്രദേശ് പോലെ, ഉത്തർപ്രദേശ് പോലെ എത്ര എത്ര സംസ്ഥാനങ്ങൾ.
കേരളത്തിന്റെ എത്ര ഇരട്ടി ജനങ്ങൾ അവിടെയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് സൗജന്യ ചികിത്സ കൊടുത്ത സംസ്ഥാനം കേരളമാണ്. നാല് കൊല്ലത്തെ കണക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തി പതിനേഴായിരം പേർ കേരളത്തിൽ സൗജന്യ ചികിത്സ തേടി. അവരൊക്കെ പരിചരിച്ചത് നിങ്ങളാണ്. നിങ്ങളുടെ പരിചരണത്തിന് പാത്രമായ ഇരുപത്തിയഞ്ച് ലക്ഷത്തി പതിനേഴായിരം പേർ ഈ നാല് കൊല്ലത്തിനുള്ളിൽ കേരളത്തിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടി രൂപയുടെ ചികിത്സയാണ് അവർക്ക് ലഭിച്ചത്. മരുന്നും മറ്റു പരിചരണങ്ങളൊക്കെയായി സർക്കാർ ചെലവഴിച്ച തുക സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ഈ നാല് കൊല്ലത്തിനുള്ളിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടി രൂപ. അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് ആതുരാലയങ്ങളിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ക്ലിനിക്കുകൾ ആരംഭിച്ചു കേരളത്തിൽ. അത് ഇന്ത്യയിലെ റെക്കോർഡാണ്. എല്ലാം ഇന്ത്യയിൽ റെക്കോർഡാണ്. ലോകം വിസ്മയിച്ചു നിൽക്കുന്ന മറ്റു പല നേട്ടങ്ങളും ഈ കാലയളവിലൂടെ ഉണ്ടായി. ഇപ്പൊ കിഡ്നി മാറ്റിവെക്കുന്നു, കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു. ആദ്യം കേരളത്തിൽ വിരലിലെണ്ണാവുന്ന സ്വകാര്യ ആശുപത്രികളിൽ മാത്രമാണ് നടന്നിരുന്നത്. ഇപ്പൊ സർക്കാർ ആശുപത്രിയിൽ നടക്കാൻ തുടങ്ങി. ജില്ലാതല ആശുപത്രി, എറണാകുളം ജനറൽ ആശുപത്രിയിൽ വൃക്ക മാറ്റിവെക്കുക. ഹൃദയം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയക്ക് എറണാകുളം ജനറൽ ആശുപത്രി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മഹത്തായ ആ നേട്ടവും വൈകാതെ കേരളത്തിന്റെ മണ്ണിലേക്ക് വരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ ആശുപത്രിയിൽ റോബോട്ടിക് സർജറി, കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായി റോബോട്ടിക് സർജറി യാഥാർത്ഥ്യമായ സംസ്ഥാനം. ഈ മഹത്തായ നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ ഒരു സംശയവുമില്ല, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേരളത്തിലെ നഴ്സുമാരാണ്. നിങ്ങളുടെ സേവന സന്നദ്ധതയെ, നിങ്ങളുടെ ആത്മസമർപ്പണത്തെ കേരളം ആദരവോടെ അംഗീകരിക്കും, നിങ്ങളെ അഭിവാദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നഴ്സുമാരെന്നാൽ നിസ്വാർത്ഥമായ സേവനത്തിന്റെ ആൾരൂപങ്ങളായാണ് നമ്മുടെ സമൂഹം വിലയിരുത്തുന്നത്. ഇപ്പൊ ഈ ജോലിയുടെ ഒരു പ്രത്യേകത എന്താണ്? നഴ്സ് എന്ന ജോലിയുടെ പ്രത്യേകത, സത്യത്തിൽ എല്ലാ മനുഷ്യരും നഴ്സുമാരാണ്, അല്ലേ? എല്ലാ മനുഷ്യരും നഴ്സുമാരാണ്. അല്ലെങ്കിൽ എല്ലാ മനുഷ്യന്റെയും ഉള്ളിൽ ഒരു നഴ്സുണ്ട്. അതെപ്പോഴാണ് അറിയുക? വീട്ടിലൊരാൾ കിടപ്പിലായാൽ ആളെ പരിചരിക്കില്ലേ? പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു സാംസ്കാരിക സവിശേഷത, വീട്ടിലൊരാൾ കിടപ്പിലായി, പരിക്കുപറ്റി, അസുഖം വന്നു, ശയ്യാവലംബിയായി, ആ കുടുംബത്തിലെ അംഗങ്ങളല്ലേ പരിചരിക്കുക ആദ്യം. ഹോം നേഴ്സിനൊക്കെ വെക്കും, പക്ഷെ മഹാഭൂരിപക്ഷം വരുന്ന വീടുകളിലും കുടുംബാംഗങ്ങളാണ് പരിചരിക്കുക. അപ്പൊ അവരെല്ലാം നഴ്സുമാരുടെ ജോലി ചെയ്യാണ്, ഒരർത്ഥത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. കൊച്ചു കുട്ടികളെ പരിചരിക്കുന്നില്ലേ മാതാപിതാക്കൾ? അപ്പൊ എല്ലാവരും ആ അർത്ഥത്തിൽ നഴ്സുമാരാണ്. പക്ഷെ നിങ്ങളുടെ പ്രത്യേകത എന്താണ്? എല്ലാ മനുഷ്യരും നഴ്സായി സ്വയം പ്രവർത്തിക്കുന്നത് സ്വന്തം കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാണ്. സ്വന്തം അച്ഛന്, അമ്മയ്ക്ക്, അമ്മൂമ്മയ്ക്ക്, അപ്പൂപ്പന്, മക്കൾക്കൊക്കെ വേണ്ടി. നിങ്ങളോ, നിങ്ങൾ കേരളത്തിലെ എല്ലാ മനുഷ്യരെയും സ്വന്തം കുടുംബാംഗങ്ങളായി പരിഗണിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തുന്നത് എന്നതാണ് പ്രത്യേകത. എല്ലാ മനുഷ്യരെയും സ്വന്തം കുടുംബാംഗങ്ങൾ എന്ന പോലെ പരിഗണിച്ച് അവരെ പരിചരിക്കാൻ സന്നദ്ധരായി ഔദ്യോഗിക പ്രവൃത്തി നിർവഹിക്കുന്ന വിഭാഗത്തെയാണ് നഴ്സുമാർ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റ് പല ജോലിയും ചെയ്യുന്നവർക്ക് ലഭിക്കാത്ത സ്നേഹവും ആദരവും നഴ്സുമാർക്ക് ലഭിക്കുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കേരളത്തിന്റെ ഒരു മേൽവിലാസം നഴ്സുമാരുടെ പേരിൽ കൂടിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ, പശ്ചിമേഷ്യ എവിടെ പോയാലും അവിടുത്തെ പ്രവാസി സമൂഹത്തിലെ ഗണ്യമായ നമ്പർ നഴ്സുമാരായി. അവരവിടങ്ങളിലെല്ലാം ആദരിക്കപ്പെടുന്നുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ സ്നേഹബഹുമാനങ്ങൾക്ക് പാത്രമാകുന്നു. അതിന്റെ ഒരു കാരണം കേരളത്തിലെ നഴ്സ് സമൂഹം ലോകത്തിലെ തന്നെ ഏറ്റവും മികവാർന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. വിദേശത്തേക്ക് പോകുന്നവർ നിങ്ങളിൽപ്പെട്ടവരായിരിക്കും, പക്ഷെ അവരും വിശാലാർത്ഥത്തിൽ പ്രതിനിധാനം ചെയ്യുന്നത് കേരളത്തിന്റെ നഴ്സിംഗ് മേഖലയെ തന്നെയാണ്. അത് ലോകമാകെ ആദരിക്കപ്പെടുകയും ചെയ്യുന്നു. ഏറ്റവും സ്തുത്യർഹമായ സേവനം കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ, നഴ്സുമാർ മാത്രമല്ല, മൊത്തം ആരോഗ്യ പ്രവർത്തകർ, അതിന്റെ മുന്നിൽ നഴ്സുമാർ. കോവിഡ് കാലത്ത് നാം കണ്ടതാണ് കേരളം ലോകത്തിൽ കോവിഡിനെ ഏറ്റവും ഫലപ്രദമായി നേരിട്ട ഒരു ഭൂപ്രദേശമാണ് കേരളം. ഇപ്പൊ അമേരിക്കയിലെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, അവർ കണ്ണുകൊണ്ടു കണ്ടു കോവിഡിന്റെ കാലത്ത് ലോറി പോലെയുള്ള വാഹനത്തിൽ, അമേരിക്കയാണ് പറയുന്നത്, മരിച്ച മനുഷ്യരുടെ മൃതശരീരങ്ങൾ അടുക്കി അടുക്കി വെച്ച് ജെ സി ബി കൊണ്ട് വലിയ കുഴികൾ ഉണ്ടാക്കി അതിൽ കൂട്ടമായി സംസ്കരിച്ചു. യൂറോപ്പിലെ ശ്മശാനങ്ങൾക്ക് പ്രത്യേക ഭംഗിയാണ്. അതുപോലെയാണ് അമേരിക്കയിൽ. കേരളത്തിലെ ഇന്ത്യയിലെ ശവപ്പറമ്പുകൾ പോലെയാണ്. ഏറ്റവും വൃത്തിയായും ആകർഷകമായി മനോഹരമായി പരിപാലിക്കുക ശ്മശാനങ്ങളാണ്. പാർക്കിന്റെ സ്വഭാവമാണ് എല്ലാ ശ്മശാനങ്ങളും. അവിടെ സംസ്കരിക്കുന്ന ഓരോരുത്തരുടെയും പേരും കുടുംബ പേരും ഒക്കെ എഴുതിയിട്ടുള്ള പ്രത്യേക കല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ പരിപാലിക്കുന്ന ഒരു നാടാണ്. പക്ഷെ കോവിഡിന്റെ സമയത്ത് എങ്ങനെ സാധിക്കും? ആ രാജ്യത്താണ് കൂട്ടക്കുഴിമാടങ്ങൾ, നൂറുകണക്കിന് മനുഷ്യരെ ഒരുമിച്ച് വലിയ കുഴിയിലേക്ക് തള്ളി മണ്ണിട്ട് മൂടുകയാണ്. എത്ര ലക്ഷം മനുഷ്യർ മരിച്ചു അമേരിക്കയിൽ, മറ്റു പല പാശ്ചാത്യ രാജ്യങ്ങളിൽ. നമ്മൾ എങ്ങനെയാണ് പിടിച്ചു നിന്നത് ലോകത്തിന് മാതൃകയായി? കേരളത്തിലെ സുസംഘടിതമായ ആരോഗ്യ പരിപാലന സംവിധാനത്തിന്റെ മികവും അവിടെ സമർപ്പണ മനസ്സോടെ നല്ല വൈദഗ്ധ്യത്തോടെ ജോലി ചെയ്യാൻ സന്നദ്ധതയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സാന്നിധ്യവും അതിനെല്ലാം ധീരമായ നേതൃത്വം കൊടുത്ത ഗവൺമെന്റും എല്ലാം ഒരുമിച്ച് നിന്നപ്പോഴാണ് നമുക്ക് ആ വെല്ലുവിളിയെ മറികടക്കാൻ സാധിച്ചത്. അതുകൊണ്ട് കേരളവും കേരളത്തിന്റെ ആരോഗ്യരംഗവും ആരോഗ്യ പ്രവർത്തകരുമാകെ അക്കാലത്ത് തന്നെ ലോകത്തിന്റെ മുഴുവൻ അംഗീകാരവും നേടിയതാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ ഒരുപാട് ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല.